തിരുവചനമേകാൻ എന്നെ അയക്കണേ, തിരുവചനമേകാൻ എന്നെ അയക്കണേ, വചനമാരി പൊഴിക്കണേ ദൈവമേ, തിരുവചനമാക്കി തീർക്കണേ. ആദി മുതലുണ്ടായിരുന്ന തിരുവചനം, ആൽഫയും ഒമേഗയും നീ തന്നെ. ആദി മുതലുണ്ടായിരുന്ന തിരുവചനം, ആൽഫയും ഒമേഗയും നീ തന്നെ. അഖിലാണ്ട പ്രപഞ്ചത്തെ സൃഷ്ടിച്ചതും നീ, അഖിലാണ്ട പ്രപഞ്ചത്തെ സൃഷ്ടിച്ചതും നീ, അന്നുമിന്നും എന്നുമെന്നിൽ വാണിടുന്ന നാഥനും, അന്നുമിന്നും എന്നുമെന്നിൽ വാണിടുന്ന നാഥനും ഇമ്മാനുവേൽ, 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 അനുഭവം പകരേണമേ ഇമ്മാനുവേൽ, അനുഭവം പകരേണമേ, വചനമാരി പൊഴിക്കണേ ദൈവമേ, തിരുവചനമാക്കി തീർക്കണേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിയാഗങ്ങളണച്ചിടുവിൻ. പ്രാകാരേ നിർമ്മലമായി കർത്തനെ സ്തുതി കർത്താവിൻ
ദൈവത്തിന്റെ ജീവനുള്ള വചനങ്ങൾ ആദരവോട് ഭക്തിയോട് കൂടെ നാം ശ്രദ്ധിച്ചു കേൾക്കണം.
ദൈവമായ കർത്താവ് ഞങ്ങളെ യോഗ്യരാക്കി തീർക്കട്ടെ.
ദൈവമായ കർത്താവ്
നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ.
അങ്ങയുടെ ആത്മാവിനുണ്ടായിരിക്കട്ടെ.
ജീവൻ നൽകുന്ന വചനമായ നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ വിശുദ്ധ എവങ്കേലിയോൻ, ലോകത്തിന് ജീവനും രക്ഷയും അറിയിച്ച വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷത്തിൽ നിന്ന്.
വന്നവനും വരുവാനിരിക്കുന്നവനുമായവൻ വാഴ്ത്തപ്പെട്ടവനാകുന്നു.
നമ്മുടെ രക്ഷയ്ക്കായി അങ്ങയുടെ സ്തുതികളും
സ്തുതികളും
പരിശുദ്ധ കന്യമറിയാമിൽ നിന്ന് ശരീരം ധരിച്ചവനും നമ്മുടെ കർത്താവും ദൈവവും രക്ഷകനുമായ യേശുമിശിഹായുടെ ഭൂലോകവാസകാലത്ത് ഇപ്രകാരം അരുളി ചെയ്തു.
അങ്ങനെ വിശ്വസിച്ച് ഞങ്ങൾ ഏറ്റുപറയുന്നു.
ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. അവൻ ആദിയിൽ ദൈവത്തോടു കൂടിയായിരുന്നു. സമസ്തവും അവനിലൂടെ ഉണ്ടായി, ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല. അവനിൽ ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, അതിനെ കീഴടക്കുവാൻ ഇരുളിന് കഴിഞ്ഞില്ല എന്ന് താൻ അരുളി ചെയ്തു. നിങ്ങൾക്കെല്ലാവർക്കും ശാന്തി ഭവിക്കട്ടെ.
ഏറ്റവും സ്നേഹ ബഹുമാനപ്പെട്ട വൈദിക ശ്രേഷ്ഠരെ, എം സി എ അതിഭദ്രാസനത്തിന്റെ നേതാക്കന്മാരെ, എം സി എ മല്ലപ്പള്ളി മേഖലയുടെ നേതാക്കന്മാരെ, ഏറ്റവും സ്നേഹം നിറഞ്ഞ സിസ്റ്റേഴ്സ്, മാതാപിതാക്കളെ, എം സി എയുടെ പ്രവർത്തകരെ, ഈ വചനയാത്രയ്ക്ക് സ്വാഗതം പറയുന്നതിന് വേണ്ടി ഇടവകയുടെ ട്രസ്റ്റി ശ്രീ പി വി മൈക്കിൾ പായിക്കാട്ടിനെ ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
ദൈവത്തിന്റെ അതിശ്രേഷ്ഠമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ബഹുമാനപ്പെട്ട വൈദിക അതിരൂപത വൈദിക ഉപദേഷ്ടാ ഉപദേഷ്ടാവ് ഫാദർ മത്തായി മണ്ണിൽ, അതുപോലെ നമ്മുടെ മേഖല ഉപദേഷ്ടാവ് ജെയിംസ് കുമ്പതാനം അച്ഛൻ, നമ്മുടെ വികാരി അച്ഛൻ മാത്യു കോട്ടുകുളം അച്ഛൻ, മറ്റ് എം സി എയുടെ ഭാരവാഹികളെ, സഹോദരങ്ങളെ, നമ്മളെല്ലാവരും ഇന്ന് വളരെ സന്തോഷത്തോടെ ഒരുപാട് ഭക്തിയോടെ ദൈവവചനത്തിന് മുമ്പിൽ ദൈവവചനം സഞ്ചരിച്ച് നമ്മുടെ ഈ ദേവാലയത്തിൽ എത്തിയിരിക്കുന്ന ഈ അവസരത്തിൽ ഏറ്റവും ഭക്തിയോടും ആദരവോടും കൂടി അതിനു മുമ്പിൽ സന്നിഹിതരായിരിക്കാം. ഈ അവസരത്തിൽ വചനമാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. അതേ വചനം തന്നെ നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്ന, നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്ന, ഭക്തിയോടെ അതിനെ സ്വീകരിക്കുവാനായിട്ട് നമ്മൾ തയ്യാറായിരിക്കുന്ന നമ്മൾക്ക് ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. സ്വാഗതം പറയുവാനാണ് എന്നെ ഇവിടെ ഏൽപ്പിച്ചിരിക്കുന്നത്. അതിനായി ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. എം സി എയുടെ അതിഭദ്രാസന എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് എല്ലാവരും തന്നെ ഈ ഇവിടെ ഇപ്പോൾ സന്നിഹിതരാണ്. അതിൽ വൈദിക ഉപദേഷ്ടാവ്, രൂപതാ വൈദിക ഉപദേഷ്ടാവായ മത്തായി മണ്ണിൽ അച്ഛനെ ഞാൻ ഏറ്റവും സ്നേഹത്തോടെ ഇതിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. രണ്ടാമതായി നമ്മുടെ മേഖല ഉപദേഷ്ടാവ് ജെയിംസ് കൊമ്പന്താനം അച്ഛനെയും ഞാൻ ഇടവകയുടെ നാമത്തിൽ ഇവിടേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. തുടർന്ന് നമ്മുടെ പ്രസിഡന്റ് ബിജു പാലത്തെങ്കിലും ഒന്ന് എഴുന്നേൽക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് കാണാമായിരുന്നു. ബിജു പാലത്തെങ്കിലിനെ പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ ജനറൽ സെക്രട്ടറി ജസ്റ്റിൻ ജോണിനെ ഞാൻ ഇടവകയുടെ നാമത്തിൽ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ട്രഷറർ ഷാജി ചാണ്ടി, അദ്ദേഹത്തെയും ഇടവകയുടെ നാമത്തിൽ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. വൈസ് പ്രസിഡന്റുമാരായ ടി എസ് ജോർജ്, അതുപോലെ സജി ജോൺ, എലിസബത്ത് ടോണി ഇടവകയുടെ നാമത്തിൽ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. സെക്രട്ടറി റോയി മധുരത്തിൽ, അതുപോലെ സഭാതല വൈസ് പ്രസിഡന്റ് ഷിബു മാത്യുവിനെ പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. Executive members Joji B Cherian, Robin Mathew, Pushpa Ninan. പ്രത്യേകമായിട്ട് ഇത്രയും പേരെയും എല്ലാവരെയും ഞാൻ ഈ ഇടവകയിലേക്ക് ഈ അവസരത്തിൽ പ്രത്യേകമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അതുപോലെ തന്നെ മേഖലാ ഭാരവാഹികൾ എല്ലാവരെയും പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
നമുക്ക് ഈ സമയം വിശുദ്ധ ഗ്രന്ഥത്തെ പറ്റി അല്പസമയം ചിന്തിക്കാം. ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദിക സഹോദരങ്ങളെ, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ ബൈബിൾ ഒരു സാധാരണ ഗ്രന്ഥമല്ല. അത് ദൈവ നിവേശിതമായിട്ടുള്ള ഗ്രന്ഥമാണ്. ദൈവനിവേശിതമായിട്ടുള്ള ഗ്രന്ഥം എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? തന്റെ തിരുഹിതം മനുഷ്യവർഗത്തിന് വെളിപ്പെടുത്താൻ വേണ്ടി ദൈവം കാലാകാലങ്ങളിൽ ചിലരെ തെരഞ്ഞെടുത്ത് അവരുടെ ബുദ്ധിക്ക് പ്രകാശം നൽകി, എഴുതാനുള്ള പ്രചോദനം നൽകി, ശരിയായി ഗ്രഹിക്കുവാനും അത് വിശ്വസ്തയോടെ തെറ്റുകൂടാതെയും രേഖപ്പെടുത്താനുള്ള സഹായവും നൽകി. അങ്ങനെ ദൈവത്തിൽ നിന്ന് ലഭിച്ച പ്രകാശവും പ്രചോദനവും സഹായവും സ്വീകരിച്ച് വിശുദ്ധ ഗ്രന്ഥ രചയിതാക്കൾ ഈ വചനം രേഖപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെയാണ് ദൈവവചനം പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ ദൈവനിവേശിതമാകുന്നത്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, വിശുദ്ധ ലിഖിതം അല്ലെങ്കിൽ വിശുദ്ധ വചനം ദൈവനിവേശിതമാണെന്നും അവ പ്രബോധനത്തിനും ശാസനത്തിനും തെറ്റുതിരുത്തലിനും നീതിയിലുള്ള പരിശീലനത്തിനും ഉപകരിക്കുന്നുവെന്ന് രണ്ട് തിമോത്തി മൂന്ന് പതിനാറിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ദൈവത്തിന്റെ വചനം ദൈവനിവേശിതമാണ്. ഇനിയും ദൈവ വചനത്തിന് പ്രാധാന്യം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ക്രിസ്ത്യാനികളായ നമ്മുടെ ജീവിതത്തിൽ ദൈവവചനത്തിന്, ബൈബിളിന് വലിയ പ്രാധാന്യമാണുള്ളത്. വിശുദ്ധ കുർബാനയിലും കൂദാശകളിലും ദൈവത്തിന്റെ വചനം വായിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. സങ്കീർത്തനങ്ങൾ വായിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. വിശുദ്ധ ബലിപീഠത്തിന്റെ വലതുവശത്തായിട്ട് വിശുദ്ധ ഏവങ്കേലിയോൻ അല്ലെങ്കിൽ വിശുദ്ധ സുവിശേഷം സൂക്ഷിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് മലങ്കര ക്രമത്തിൽ വിശുദ്ധ ഗ്രന്ഥം സൂക്ഷിക്കുന്നത്, വിശുദ്ധ ഏവങ്കേലിയോൻ സൂക്ഷിക്കപ്പെടുന്നത് ഈ ബലിപീഠത്തിന്റെ ബലിപീഠത്തോട് ചേർന്നാണ്. ഏവങ്കേലിയൻ ബലിപീഠത്തോട് മുട്ടി നിൽക്കണം, ചേർന്ന് നിൽക്കണം എന്നുള്ളതാണ്. മാത്രമല്ല, ബലിപീഠത്തിന്റെ അതേ ഡ്രസ് കോഡാണ് അല്ലെങ്കിൽ അതേ തിരുവസ്ത്രം തന്നെയാണ് വിശുദ്ധ ഏവങ്കേലിയോനും നമ്മൾ ധരിപ്പിക്കുന്നത് അല്ലെങ്കിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ വിശുദ്ധ ബലിപീഠവും വിശുദ്ധ ഏവങ്കേലിയോനും ഒന്ന് ചേർന്ന് നമ്മുടെ ജീവിതത്തിൽ പ്രാധാന്യം നൽകുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. പിതാവിന്റെ വലതുഭാഗത്ത് എന്ന പുത്രന്റെ പ്രതീകമാണ് വിശുദ്ധ വചനം നമ്മുടെ അൾത്താരയുടെ ചേർത്ത് സൂക്ഷിക്കുന്നത്. രക്ഷയുടെ സുവിശേഷമായി സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ദൈവപുത്രൻ നമ്മോട് സംസാരിക്കുന്നതാണ് വിശുദ്ധ ഏവങ്കേലിയോൻ. അതുകൊണ്ടാണ് വിശുദ്ധ ഏവങ്കേലിയോൻ വായിക്കുന്ന, വചനം വായിക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും എഴുന്നേറ്റ് നിൽക്കുന്നത്. ഏത് ശുശ്രൂഷയുടെ സമയത്താണെങ്കിലും വിശുദ്ധ ഏവങ്കേലിയോൻ വായിക്കുമ്പോൾ വിശ്വാസ സമൂഹം എഴുന്നേറ്റ് നിൽക്കണമെന്നുള്ളതാണ്.
ആ സമയത്താണ് ധൂപം വീശുന്നത്. അപ്പോൾ കർത്താവ് നമ്മളോട് നേരിട്ട് സംസാരിക്കുന്നതാണ് കർത്താവിന്റെ വചനം അല്ലെങ്കിൽ വിശുദ്ധ ഏവങ്കേലിയോൻ എന്നതിന്റെ ഏറ്റവും വലിയ അടയാളമാണ് ആഘോഷപൂർവ്വം വിശുദ്ധ സുവിശേഷം വായിക്കുന്നത്. ഇനി രണ്ടാമതായിട്ട് വിശുദ്ധ വേദപുസ്തകത്തിന്റെ സ്വാധീനം, ബൈബിളിന്റെ സ്വാധീനം എങ്ങനെയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. നമുക്ക് ഈ വ്യക്തികളുടെയും സമൂഹത്തിന്റെയും രാഷ്ട്രങ്ങളുടെയും ഒക്കെ ഗതി നിർണയിച്ചിട്ടുള്ള ഒരു ഗ്രന്ഥമാണ് വിശുദ്ധ വേദപുസ്തകം. പരിഷ്കൃതമല്ലാത്ത സമൂഹങ്ങളിൽ വിശുദ്ധ വേദപുസ്തകം വായിച്ച് അപരിഷ്കൃതമായ സമൂഹം പരിഷ്കൃത സമൂഹമായി ലോകത്തെമ്പാടും മാറിയിട്ടുണ്ട്. അതിന് പ്രധാന കാരണം വിശുദ്ധ വചനം വായിച്ചതാണ്. സന്യാസ ജീവിതത്തിന് തുടക്കമിട്ട ഈജിപ്തിലെ വിശുദ്ധ അന്തോണീസ്, അദ്ദേഹം സന്യാസ ജീവിതം തുടങ്ങുന്നത് വിശുദ്ധ ഗ്രന്ഥം മത്തായിയുടെ സുവിശേഷം പത്തൊമ്പതിലെ ഇരുപത്തൊന്നിലെ വാക്യമാണ്. ആ വാക്യം ഇതാണ്: നീ പൂർണ്ണനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് ദാനം ചെയ്യുക. അദ്ദേഹത്തിന് ആദ്യമായി ആശ്രമം സ്ഥാപിക്കുവാനുള്ള പ്രചോദനം, സന്യാസ ജീവിതം സഭയിൽ ഉടലെടുക്കുവാനുള്ള പ്രചോദനം മത്തായിയുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൽ അഗസ്തിനോസ് അന്തോണീസ് കേട്ട ഈ വചനമാണ്. അഗസ്തിനോസിന്റെ ജീവിതം നമുക്കറിയാം, മാനസാന്തരത്തിലേക്ക് കടന്നു വന്നത് റോമലേഖനം പതിമൂന്ന് പതിമൂന്നാണ്. ആ ലേഖന ഭാഗത്തോടുകൂടി അദ്ദേഹം ഒരു വലിയ മാനസാന്തരത്തിലേക്ക് കടക്കുകയും വിശുദ്ധ അഗസ്തീനോസായിട്ട് മാറുകയും ചെയ്തു. അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ്, സാധാരണ ഫ്രാൻസിസ് ആയിരുന്ന വ്യക്തി വിശുദ്ധ ഫ്രാൻസിസ് ലോകത്തിലെ ഏറ്റവും വലിയ താമസനായി മാറിയത് മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം പത്താം വാക്യമാണ്. ഫ്രാൻസിസ് സേവ്യർ, ഇന്ത്യയിലെ പ്രേക്ഷിതൻ, അദ്ദേഹത്തെ വിശുദ്ധനാക്കിയതും പ്രേക്ഷിതനാക്കിയതും മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തി ആറാം വാക്യമാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം ഏതാണെന്ന്. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തന്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ എന്ത് പ്രചോദനം പ്രയോജനം എന്നുള്ളതാണ് ഫ്രാൻസിസ് സേവ്യറിന് വലിയ മാനസാന്തരം നൽകിയത്. അതുപോലെ തന്നെ തെരേസ എന്ന് പറയുന്ന ഒരു സിസ്റ്റർ അൽബേനിയ എന്ന് പറയുന്ന സ്ഥലത്തെ ആ സിസ്റ്ററിനെ മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായം മുപ്പത്തൊന്നാം വാക്യമാണ് സ്വാധീനിച്ചത്. ആ വാക്യം ഏതാണെന്ന് അറിയാമോ? എന്റെ ഏറ്റവും എളിയവരിൽ ഒരുവന് ചെയ്യുമ്പോൾ നിങ്ങൾ എനിക്ക് തന്നെയാണ് ചെയ്തതെന്നുള്ള വചനമാണ് ഈ സിസ്റ്ററിനെ വിശുദ്ധ അൽഫോൻസയാക്കി കൽക്കട്ടയിലേക്ക് കൊണ്ടുവന്ന് പ്രവർത്തിച്ചത്. അപ്പോൾ വചനം എത്രമാത്രമാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സ്വാധീനം ചെയ്യുന്നത് എന്നുള്ളതാണ്. എളിയവരിൽ ഒരുവന് ചെയ്തപ്പോൾ എനിക്കാണ് ചെയ്തതെന്നാണ് മദർ തെരേസയ്ക്ക് സ്വാധീനം. പ്രിയമുള്ളവരെ, മഹാത്മാഗാന്ധി, കരംചന്ദ് ഗാന്ധി, അദ്ദേഹത്തെ സ്വാധീനിച്ച ഭാഗമേതെന്ന് ആർക്കെങ്കിലും പറയാമോ? മത്തായിയുടെ സുവിശേഷം അഞ്ച് ഏഴിലെ ഗിരിപ്രഭാഷണമാണ്. അദ്ദേഹത്തിന് ഏറ്റവും സ്വാധീനം ചെയ്തിട്ടുള്ള വേദഭാഗമാണ് ഗിരിപ്രഭാഷണം.
ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ. അദ്ദേഹം ദിനംതോറും അത് വായിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ സഹന സമരങ്ങളിൽ ഈ വേദഭാഗമാണ് അദ്ദേഹത്തിന് പ്രചോദനമായത്. അതുപോലെ തന്നെ മാനസാന്തരപ്പെടുത്തിയ മഹാവിശുദ്ധർ, അനേകരെ മാനസാന്തരപ്പെടുത്തിയ മഹാവിശുദ്ധർ വിശുദ്ധ വചനമാണ് എടുത്ത് ഉപയോഗിച്ചത്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും വിശുദ്ധ വചനം നമുക്ക് സ്വാധീനം ചെലുത്തണം. ഇല്ല എങ്കിൽ വചനം അതേപടി. ബഹുമാനപ്പെട്ട മാത്യൂച്ചൻ വിശുദ്ധ കുർബാനയുടെ ആരാധന സമയത്ത് സൂചിപ്പിച്ചതുപോലെ നമ്മൾ അടച്ചു വെച്ചിരിക്കുന്ന വേദപുസ്തകം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാകുന്നില്ലെങ്കിൽ അത് ഒരു പുസ്തകമായി തന്നെ തുടരും. തുറന്നിരുന്നാലും അത് വായിക്കുന്നില്ലെങ്കിൽ അത് അതേപടി തന്നെ തുടരും. അതുകൊണ്ട് വിശുദ്ധ ഗ്രന്ഥത്തിന്റെ പാരായണം നമ്മൾ അതിശക്തമായി നമ്മുടെ ഭവനങ്ങളിൽ തുടങ്ങണം. കാരണം വചനം ജീവദായകമാണെങ്കിൽ അത് പാരായണം ചെയ്യണം. വായിക്കാതെ എങ്ങനെയാണ് അറിയുന്നത്? അറിയാതെ എങ്ങനെയാണ് വിശ്വസിക്കുന്നത്? വിശ്വസിക്കാതെ എങ്ങനെയാണ് പരിവർത്തനം ഉണ്ടാകുന്നത്? അപ്പോൾ വായനയിൽ നിന്നാണ് ഒരു മനുഷ്യന്റെ പരിവർത്തനം. അപ്പോൾ ഒരാൾ പറയുകയാണ്, ഞാൻ വേദപുസ്തകം വായിക്കുന്നില്ല, പക്ഷെ എനിക്ക് വലിയ മാനസാന്തരമാണെന്ന് പറഞ്ഞാൽ അതിലൊരു കുറവുണ്ട്. അപ്പോൾ വിശുദ്ധ വേദപുസ്തകം വായിക്കുമ്പോഴാണ് ഒരാൾക്ക് അവനാരാണെന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നത്. വിശുദ്ധ ബൈബിളിനെ കുറിച്ചുള്ള അജ്ഞത യേശുവിനെ കുറിച്ചുള്ള അജ്ഞതയാണെന്നാണ് വിശുദ്ധ ജെറോം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വിശുദ്ധ വേദപുസ്തകം വായിക്കാതിരിക്കുന്ന ഒരാള്, മനസ്സിലാക്കാതിരിക്കുന്ന ഒരാള് വിശുദ്ധ വേദപുസ്തകം വായിക്കാത്തത് കൊണ്ട് തന്നെ യേശു ക്രിസ്തുവിനെ പൂർണ്ണമായി അറിഞ്ഞിട്ടില്ല. കാരണം പ്രാർത്ഥിച്ചുകൊണ്ട് വേദപുസ്തകം വായിക്കുന്നത് നമ്മൾ കാണുന്നു. ഒന്ന് സാമുവേൽ മൂന്ന് പത്ത് സാമുവേലിന്റെ മനോഭാവമാണ്. കർത്താവേ, അരുളി ചെയ്താലും അങ്ങയുടെ ദാസനിതാ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞാണ് കർത്താവിന്റെ വചനം കേട്ടത്. അപ്പോൾ നമ്മൾ വചനം വായിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് പ്രാർത്ഥനയുണ്ടാവണം. അതുപോലെ തന്നെ നിർത്തി നിർത്തി വേണം വചനം വായിക്കുവാൻ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളൊരു ചെടി വെച്ചിട്ടുണ്ടെങ്കിൽ ചെടിയുടെ ചുവട്ടിലേക്ക് വെള്ളം ഒഴിക്കുമ്പോൾ ഈ വെള്ളം കുത്തിയൊഴിച്ചാൽ ഈ ചെടി വെള്ളം സ്വീകരിക്കത്തില്ല തന്നെയല്ല, കുറച്ച് കഴിയുമ്പോൾ ചെടി ഉണങ്ങിപ്പോകും. അപ്പോൾ വിശുദ്ധ വേദപുസ്തകം വായിക്കുമ്പോൾ നിർത്തി നിർത്തിയാണെന്ന് പറയാൻ കാരണം, ഒന്നാമതായി നിർത്തി നിർത്തി വായിക്കുമ്പോൾ തുള്ളി തുള്ളിയായി നമ്മുടെ ആത്മാവിലേക്ക് ഈ വചനം എത്തിച്ചേരും. അപ്പോൾ നമുക്ക് ആത്മശോധനയ്ക്കുള്ള സൗകര്യം മനസ്സിൽ വരികയാണ്. ഞാൻ ആരാണ്? ഞാൻ പാപിയാണോ? ഞാൻ തെറ്റുകാരനാണോ? അപ്പോൾ തുള്ളി തുള്ളിയായി മാനസാന്തരം ഉണ്ടാകും. നമ്മൾ വായിച്ചു തീർക്കുന്നതാണ് ജോലി അല്ലെങ്കിൽ ഉത്തരവാദിത്വം എന്ന് തെറ്റിദ്ധരിക്കും. സാവകാശം വേദപുസ്തകം വായിക്കണം. നിർത്തി നിർത്തി വായിക്കുക എന്ന് പഴമക്കാർ നമ്മളോട് പറഞ്ഞിട്ടുള്ളതിന്റെ അർത്ഥം ഇതാണ്. അപ്പോൾ നിർത്തി നിർത്തി വായിക്കുമ്പോൾ ഓരോ വചനം കഴിഞ്ഞ് അല്പസമയം ധ്യാനിച്ച് വായിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് ആഴത്തിൽ വചനം മാറും. മാനസാന്തരപ്പെട്ടിട്ടുള്ളവരുടെ ജീവിതത്തിൽ തന്നെയാണ് സംഭവിച്ചത്. നമുക്കറിയാം, ക്രൂരന്മാരായിട്ടുള്ളവർ രക്ഷപ്പെടുന്ന സമയത്ത്, കൊലപാതകം കഴിഞ്ഞ് പോകുന്ന സമയത്ത് മീൻ പൊതിഞ്ഞിരുന്ന ബൈബിളിന്റെ ഒരു ഭാഗം കണ്ട് മാനസാന്തരപ്പെട്ടവരെ നമ്മളറിയാം.
അപ്പോൾ എവരൊക്കെ ഇത് വായിച്ചിട്ട് ഒറ്റ വചനമേ വായിച്ചുള്ളൂ, നിന്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ എന്ത് പ്രയോജനം? ട്രെയിനിൽ പോകുന്ന സമയത്ത് ഒറ്റ വാക്യമേ അവർക്ക് കിട്ടിയുള്ളൂ. പക്ഷേ ട്രെയിൻ അടുത്ത സ്റ്റേഷനിൽ ദൂരെ നിർത്തുന്നത് വരെ ഈ ഒറ്റ വചനം അവർ നിരന്തരം വായിച്ചുകൊണ്ടിരുന്നപ്പോൾ ക്രൂരനായ കൊലയാളി അവസാനം വലിയ ശക്തനായ പ്രതീക്ഷിതനായി തീർന്ന ചരിത്രം നമ്മൾ കേൾക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വചനം നിർത്തി നിർത്തി വായിക്കണം. അതുപോലെ തന്നെ വായിക്കുന്ന ഭാഗം ധ്യാനിക്കണം. നമ്മൾ പലപ്പോഴും വേദപുസ്തകം വായിച്ചു വിടുക മാത്രമാണ് ചെയ്യുന്നത്, അത് ധ്യാനിക്കണം. കാരണം ഈ വചനം എന്ത് സന്ദേശമാണ് എനിക്ക് തരുന്നതെന്ന് ചിന്തിച്ചിട്ട് വേണം അടുത്തത് വായിക്കുവാൻ. അതുപോലെ തന്നെ ഇതിന് രണ്ടർത്ഥങ്ങളുണ്ട്. ഒന്ന് വാച്യാർത്ഥം, നമ്മൾ വായിക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്നൊരർത്ഥമുണ്ട്. രണ്ടാമതായി പൂർണ്ണാർത്ഥം. പൂർണ്ണാർത്ഥം എന്ന് പറയുന്നത് വായിക്കുന്ന ഭാഗങ്ങൾക്ക് കാലങ്ങൾക്കപ്പുറം അത് നിറവേറ്റപ്പെട്ടതായിട്ട് നമുക്കറിയാം. ഉദാഹരണം പറയാൻ ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നു, ദൈവം രക്ഷകനെ വാഗ്ദാനം ചെയ്യുന്നു, സ്ത്രീയുടെ സന്തതി നിന്റെ തല തകർക്കും എന്നുള്ള ആ വാചകം നമ്മൾ വായിക്കുമ്പോൾ ഇതിന്റെ പിന്നിൽ പുതിയ നിയമത്തിൽ അതിന്റെ പൂർത്തീകരണമുണ്ടെന്ന് നമുക്കറിയാം. യേശുക്രിസ്തു കുരിശിൽ മരിക്കുമ്പോൾ സാത്താന്റെ തലയെ തറക്കുകയാണ്. അപ്പൊ സ്ത്രീയുടെ സന്തതി എന്ന് പറയുന്ന ആ വേദഭാഗം ഉൽപ്പത്തിയിൽ നമ്മൾ വായിക്കുമ്പോൾ പുതിയ നിയമത്തിൽ യോഹന്നാന്റെ സുവിശേഷം അല്ലെങ്കിൽ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ അവസാനം കുരിശുമരണത്തിലാണ് പൂർത്തിയാകുന്നത്. അപ്പോൾ ഉൽപ്പത്തിയിൽ മാത്രം വായിച്ച് ഒരാളെ ധ്യാനിക്കാതിരുന്നാൽ പുതിയ നിയമത്തിൽ ഇതിന്റെ പൂർത്തീകരണം കാണത്തില്ല. അപ്പോൾ ഓരോ വചനത്തിനും പ്രത്യക്ഷമായും പരോക്ഷമായും പൂർത്തീകരണമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ വചനം നമ്മുടെ ജീവിതമായി മാറണം. ജെറമിയ ഇരുപത്തിമൂന്ന് ഇരുപത്തി ഒന്നിൽ പറയുന്നത് വചനം അഗ്നികൂടമാണെന്നാണ് പറയുന്നത്. പ്രിയമുള്ളവരെ, വചനം അഗ്നികൂടമാണെങ്കിൽ, ഈ കൂടം തീയുടെ കൂടമാണെങ്കിൽ അത് അടിച്ചാൽ എന്ത് സംഭവിക്കും? ഒരാൾ